അബുദാബിയിലെ ബാപ്സ് ഹിന്ദു ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിച്ചു. വസന്ത് പഞ്ചമി ദിനമായ ഇന്നലെ എല്ലാ ആചാര അനുഷ്ഠാനങ്ങളും പാലിച്ച പ്രധാന പ്രതിഷ്ഠയായ പരബ്രഹ്മ ശ്രീ സ്വാമി നാരായൺ ഭഗവാന്റെ പ്രതിഷ്ഠാ ചടങ്ങ് ഭക്തി നിർഭരമായാണ് നടന്നത്. തുടർന്ന് മറ്റ് ഉപവിഭാഗ പ്രതിഷ്ഠകളും നടന്നു. ചടങ്ങ് വീക്ഷിക്കാൻ വൻ ജനാവലിയാണ് വൈകുന്നേരം മുതൽ ക്ഷേത്ര പരിസരത്ത് എത്തിയത്.
जय श्री शास्त्री जी महाराज की जय। श्री
700 കോടി രൂപ ചെലവിൽ 27 ഏക്കർ വിസ്തൃതിയിലാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. 3000 ഭക്തരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന പ്രാർത്ഥനാ hall, community centre, exhibition hall എന്നിവയും ക്ഷേത്രത്തിലുണ്ട്. 7 ഗോപുരങ്ങളാണ് ക്ഷേത്രത്തിന്റെ പ്രധാന ആകർഷണം. മിഡിൽ ഈസ്റ്റിലെ ആദ്യ പരമ്പരാഗത ഹിന്ദു ക്ഷേത്രമാണ് അബുദാബിയിലെ ബാപ്സ് മന്ദിർ. ബാപ്സ് സ്വാമി നാരായൺ സംസ്ഥയുടെ സ്ഥാപകനായ ശാസ്ത്രി ജി മഹാരാജന്റെ 159-ാം ജന്മവാർഷിക ദിനത്തിലായിരുന്നു പ്രതിഷ്ഠാ ചടങ്ങുകൾ നടന്നത്.